ഈ സ്ഥാനാർത്ഥിത്വം മാറിയപ്പോ താങ്കളെ മുൻകാലങ്ങളിൽ വിമർശിച്ചവർ പോലും പിന്നെ ഭരണത്തിലിരിക്കുന്ന മന്ത്രിമാർ ഉൾപ്പെടെ ഒരുപാട് പുകഴ്ത്തി പറയുന്ന സ്ഥിതി ഉണ്ടായി.
അയ്യോ, ഇപ്പൊ എന്തോരം സിമ്പതി എന്നോട് ചില ആൾക്കാർക്ക്. എന്നെ കുറ്റവിചാരണ ചെയ്യാൻ വേണ്ടി നടന്നവര്, എന്നെ നിരന്തരമായി വിമർശിക്കാൻ വേണ്ടി നടന്നവർ, MP എന്ന നിലയിൽ എന്ത് ചെയ്തു ചോദിച്ച ആളുകൾ MP fund പൂർണ്ണമായി വിനിയോഗിച്ചു. ഇന്ന് ആരെങ്കിലും തൃശ്ശൂർ കലക്ട്രേറ്റിൽ പോയിട്ട് പ്ലാനിങ്ങിൽ പോയി നോക്കിയാൽ മനസ്സിലാകും, 100% ഭരണാനുമതി കൊടുത്ത ആളാണ് മുരളിയേട്ടനൊക്കെ പോലെ തന്നെ. എന്നിട്ട് നമ്മളെ ഭയങ്കരമായി കുറ്റവിചാരണ ചെയ്യാൻ നടത്തിയ ആളുകൾ എൻ്റെ പാർട്ടി ഒരു തീരുമാനം എടുത്തപ്പോൾ എൻ്റെ കൂടി ഈ അഭിപ്രായം മാനിച്ച് തൃശ്ശൂരിൽ എന്നേക്കാൾ മികവുറ്റ ഒരാൾ വേണമെന്നായിരുന്നു എൻ്റെ അഭിപ്രായം. BJPയെ മൂന്നാം സ്ഥാനത്ത് കൊണ്ടുവരണം, LDFനെ കഴിഞ്ഞ തവണത്തേക്കാൾ ദയനീയമായി തോൽപ്പിക്കണം, അതിന് എന്നേക്കാൾ മികച്ച ഒരാൾ തൃശ്ശൂർ വേണം. അതിന് ഞാനടക്കം അഭിപ്രായം പറഞ്ഞു. എന്തൊരു സിമ്പതി ഇപ്പം എന്നോട്, എന്തൊരു സഹതാപ. ആ സിമ്പതിക്കും സഹതാപത്തിനും ഈ തിരിച്ച് സിമ്പതി പറയാൻ എനിക്ക് പറ്റൂ.
മുരളിയേട്ടാ, ഇപ്പൊ മുരളിയേട്ടന്റെ വരവോടുകൂടി TN Prathapan പാർട്ടിയിലൊരു കോളടിച്ചു.
അതല്ല, ഞാനിവിടെ മത്സരിക്കാൻ വന്നപ്പോൾ പ്രതാപന് ഇപ്പോൾ എനിക്ക് വേണ്ടി അദ്ദേഹം മാറിത്തന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ ഭാവിയിലും പാർട്ടിക്ക് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു ചുമതലയായിട്ട് അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇവിടെ ആ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുക. അത് കഴിഞ്ഞാൽ ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു, നിയമസഭാ ഇലക്ഷൻ വരുന്നു. ശക്തമായ നേതൃത്വം പാർട്ടിക്ക് ആവശ്യമാണ്. ആ നിലയ്ക്ക് തന്നെ ഇപ്പോൾ 2 വർഷം അദ്ദേഹം ഇപ്പോൾ MP സ്ഥാനം കഴിയുമ്പോൾ 2 വർഷം ഒരു ഫ്രീ ആയിട്ടുള്ളൊരു പീരീഡാണല്ലോ. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ സേവനം പാർട്ടിക്ക് പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്തുക. ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റുമാരൊന്ന് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP ആണ്, വീണ്ടും അദ്ദേഹം മത്സരിക്കുന്നു. രണ്ടാമത്തെ സിദ്ദിഖാണ്, അദ്ദേഹത്തിന് MLAയുടെ ചുമതല കൂടിയുണ്ട്. അപ്പോൾ പ്രതാപൻ വരുമ്പോൾ ഒരു ഫുൾ ടൈമായിട്ട് അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷൻ, ഈ രണ്ട് സമയത്തും അദ്ദേഹത്തിൻ്റെ സേവനം പ്രയോജനപ്പെടുത്താൻ കഴിയും. അതുകൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്ന് ഈ നിയമനം. ഇത് സംബന്ധിച്ച ചില സൂചനകൾ എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ലഭിച്ചു.
ഇപ്പൊ ഈ ഒരു KPCC president സ്ഥാനത്തേക്കുള്ള ഇപ്പൊ മുരളിയേട്ടൻ ഒരു തവണ ആയതാണല്ലോ. ഈ തൃശ്ശൂരിൽ തന്നെ ഒരു KPCC പ്രസിഡന്റും ആക്ടിംഗ് പ്രസിഡന്റും ഉണ്ടാവോ, വർക്കിംഗ് പ്രസിഡന്റും ഉണ്ടാവോ?
എല്ലാം കൂടിയിട്ട് ഒറ്റയടിക്ക് പറയണ്ട, എല്ലാം നമുക്ക് വെയിറ്റ് ചെയ്ത് കാണുക.
Okay, thank you.
ശരി.